എപ്പോഴും ചിന്തിച്ച ഒരു പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. നമ്മുടെ സമൂഹം എന്താണ് ഇങ്ങനെ? എല്ലാവരോട് ചോദിക്കുമ്പോൾ അവർ ചോദിക്കുന്ന മറു ചോദ്യമുണ്ട്, ഇപ്പം ഇങ്ങനെയാണെന്ന്. സത്യത്തിൽ ആ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം അതല്ലല്ലോ. ഓരോ കാലഘട്ടത്തിൽ ഓരോ ആളുകൾക്ക് അല്ലാഹു തആല അടുത്ത ജനറേഷൻ ആ കാലക്കാർക്ക് ദീൻ പഠിപ്പിച്ചു കൊടുക്കാൻ ഇവിടെ ഉന്നതരായിട്ടുള്ള ആലിമീങ്ങളെയും അതുപോലെ ഉമറാക്കളെയും ഇവിടെ നിയമിച്ചിട്ടുണ്ട്. അവരിൽ നമ്മളിലോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധപ്പെട്ടവരിലോ എത്തിച്ചേർന്ന സ്ഥാനങ്ങൾ വളരെ ഭംഗിയായിട്ട് നിർവഹിക്കുന്നില്ല എങ്കിൽ പടച്ച റബ്ബിൻ്റെ മുമ്പിൽ നമ്മൾ സമാധാനം പറയേണ്ടി വരില്ലേ? യഥാർത്ഥത്തിൽ അതല്ലേ അതിൻ്റെ സത്യം? madrasa ബേസ് ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ, മഹല്ല് ബേസ് ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ മുഅല്ലിമീങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഒക്കെ കൃത്യമായി നടന്നിട്ടില്ല എങ്കിൽ നമുക്ക് പടച്ചോൻ തന്ന ഈ സ്ഥാനത്തെ ചോദ്യത്തിൻ്റെ മുന്നിൽ വെച്ചുകൊണ്ട് നമുക്ക് പ്രതിരോധം സൃഷ്ടിക്കുമ്പോൾ നമ്മൾ എന്ത് പറഞ്ഞിട്ടാണ് രക്ഷപ്പെടാൻ കഴിയുക? നമ്മൾ ഓരോരുത്തരും ഓരോ മദ്രസിൻ്റെ ആധികാരികളായിട്ട് വരുമ്പോൾ അതുപോലെ മദ്രസിൻ്റെ kammitty ഭാരവാഹികൾ, അതുപോലെ മക്കളുടെ രക്ഷിതാക്കൾ, അതുപോലെ മഹലിൻ്റെ ഭാരവാഹികൾ, അതുപോലെ തന്നെ മറ്റ് ഇസ്ലാമിക സംവിധാനങ്ങളുടെയൊക്കെ ചുക്കാൻ പിടിക്കുന്നവരൊന്നും ഒരു വേള ആലോചിക്കുക. മുഅ്മിനീങ്ങളെ, വളരെ വലിയ ഉത്തരവാദിത്തമാണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. അടുത്ത ജനറേഷൻ എന്ന് പറയുന്നത് വലിയ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ജനറേഷനാണ്. അള്ളാഹു എന്താണ്, അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തകൾ എന്താണ് എന്നൊക്കെ അവർ ആ കുട്ടിക്കാലത്തെ കൊണ്ടുവരുന്ന സമയത്ത് നമ്മളിതിൽ ആമാന്തം കാണിച്ചാൽ വലിയ അപകടം വരും. ഈ കാലത്ത് നമ്മുടെ കൂടെയുള്ള madrasa കഴിഞ്ഞ് പോയ കുട്ടികൾക്ക്, നാട്ടുകാർക്ക്, ഉമ്മമാർക്ക്, പെങ്ങന്മാർക്ക്, സഹോദരന്മാർക്ക്, വയോധികർക്ക് എന്താണ് നമ്മൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുക? ദീനുൽ ഇസ്ലാം എന്ന് പറയുന്നത് പഠനത്തെക്കുറിച്ച് ആദ്യം പറയുന്നത് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദി ഖലഖ, അവർക്ക് വായിക്കാൻ വേണ്ടിയിട്ടുള്ള ഉത്തരവാണ് ആദ്യം വന്നത്. നമ്മൾ നമ്മുടെ കൂട്ടുകുടുംബങ്ങൾ, നാട്ടിലുള്ള ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങൾ, അവരെയൊക്കെ ഒന്ന് ഒരുമിച്ച് കൂട്ടി, യുവാക്കൾ ഒരുമിച്ച് കൂട്ടി എല്ലാവർക്കും അനുയോജ്യമായത് അറിയാത്തതൊന്നും പറഞ്ഞു കൊടുക്കാൻ നമ്മുടെ സംവിധാനങ്ങൾ കണ്ടെത്തണ്ടേ, സമയങ്ങൾ കണ്ടെത്തണ്ടേ? ഏതെങ്കിലും ഒരു അർത്ഥതലത്തിൽ നമ്മൾ എന്തെങ്കിലും ചെയ്തതുകൊണ്ട് പടച്ച റബ്ബിൻ്റെ മുമ്പിൽ നമ്മൾ രക്ഷപ്പെടുമോ? അറിയാതെ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ നമ്മളിലുള്ള ദൗത്യ നിർവഹണങ്ങൾ കൃത്യമാകുന്നുണ്ടോ? ഏതെങ്കിലും ഒന്നോ രണ്ടോ കാര്യങ്ങൾ ചെയ്താൽ ഞാൻ എൻ്റെ എല്ലാം കൃത്യമായി നിർവഹിച്ചു എന്ന് വിശ്വസിക്കുന്നവരാണോ എങ്കിൽ നമുക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്. കാരണം മുഅ്മിനീങ്ങളായ ഓരോരുത്തരോടും ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ആ കാലഘട്ടത്തിൽ അതാത് മഹല്ല് സംവിധാനങ്ങൾക്ക് മുന്നിൽ നേതൃത്വം കൊടുക്കാൻ വിധിക്കപ്പെട്ടവർ ആ മഹല്ലിൽ എന്ത് ചെയ്തു എന്ന് ചോദിക്കില്ലേ? ആ മഹല്ലിൽ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ട് എന്തുകൊണ്ട് അതിൽ ഇടപെട്ടിട്ടില്ല? ഓരോ ആളുകളുടെ നിസ്കാരവും ബാത്തിലാണല്ലോ, നിങ്ങൾ അറിഞ്ഞതല്ലേ, എന്നിട്ട് എന്തുകൊണ്ടത് പരിഹരിച്ചു കൊടുത്തില്ല എന്ന രീതിക്കുള്ള ഒരു ചോദ്യം നമ്മുടെ മുമ്പിൽ പടച്ചറബ് ചോദിക്കുകയാണെങ്കിൽ എവിടെയായിരിക്കും മുഅ്മിനീങ്ങൾ നമ്മൾക്കുള്ള സ്ഥാനങ്ങൾ? മഹല്ല് സംവിധാനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന kammitty ഭാരവാഹികൾ ബഹുമാനപ്പെട്ടവർ, നിങ്ങൾ ചെയ്യേണ്ടത് ആ മഹലിലെ സംവിധാനത്തിനോട് പൊരുത്തപ്പെട്ട് ആ നാട്ടുകാരായ ആളുകൾക്ക് എന്തൊക്കെ ദീനി വിജ്ഞാനങ്ങൾ, മതഭൗതിക വിജ്ഞാനങ്ങൾ മുന്നേപ്പിച്ചിട്ടാണെങ്കിൽ അങ്ങനെ എന്തൊക്കെ നമ്മളെ കൊണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റും. ഒരാളുടെ നിസ്കാരം ബാത്തിലാകുകയാണെങ്കിൽ ആ ആളുടെ നിസ്കാരത്തെ ഒന്നും വളരെ ഭംഗിയായിട്ട് നിർവഹിച്ച് കാണിച്ചു കൊടുക്കാനും ആ തെറ്റ് പരിഹരിച്ചു കൊടുക്കാനും ഇന്ന് ലോകത്ത് നമ്മളെല്ലാവരും പിന്നെ ആരാ ഉള്ളത്?
നമ്മൾ ആലോചിക്കേണ്ടതല്ലേ? അവർ ചെയ്യുന്നത് അവരുടെ ശരികളാണ്. പക്ഷേ നമുക്കറിയാം അവരുടെ നിസ്കാരങ്ങൾ, ഫാത്തിഹകൾ, തഹിയാത്തുകൾ ഒക്കെ തെറ്റാണെന്ന് അറിഞ്ഞിട്ടും പരിഹരിക്കാനുള്ള സംവിധാനങ്ങൾ നമ്മൾ കണ്ടിട്ടില്ലെങ്കിൽ എവിടെയാണ് നമ്മളൊക്കെ അവസ്ഥയുള്ളത്? എന്താണ് നമ്മുടെ അഅ്മാലുകൾ അള്ളാഹു സ്വീകരിക്കുമെന്നുള്ള ഉറപ്പ്? ഒരിക്കലുമില്ല മുഅ്മിനീങ്ങളെ. നമ്മുടെ ഉത്തരവാദിത്തം, ഒരു പണ്ട് മഹാൻ പറഞ്ഞതുപോലെ പള്ളിയുടെ ഉയരത്ത് ഇരുന്നിട്ട് തസ്ബീഹിമാല ചൊല്ലി തസ്ബീഹിമാല മറിച്ചുകൊണ്ട് ആ തസ്ബീഹിൻ്റെ വലിയ ആത്മാർത്ഥമായിട്ടുള്ള ദിക്ർ മുഖരിതമാകുന്ന ആ സദസ്സിനേക്കാൾ ഞാൻ ഇഷ്ടപ്പെടുന്നത് ഏറ്റവും നല്ല ആ ധാർമ്മിക ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ച് നാടിന് സമൂഹത്തിന് ഒത്തൊരുമയോടുകൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇൽമ പറഞ്ഞു കൊടുക്കലാണെന്നുള്ളത്. ഇതല്ലേ നമ്മൾ ചെയ്യേണ്ടത്? കൃത്യമായി ഒന്നുകൂടി ആണയിട്ട് പറയുമ്പോൾ ഇന്നത്തെ മഹല്ല് madrasa സംവിധാനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ഓരോ mahall kammitty യും ആലോചിക്കണം, എൻ്റെ കർത്തവ്യം നിർവഹിക്കപ്പെടുന്നുണ്ടോ ഇല്ലേ? ഈ നിമിഷം മരണപ്പെട്ടു പോയാൽ എന്നെ ഈ ചോദ്യങ്ങളൊക്കെ എൻ്റെ റബ്ബ് ചോദിക്കുമല്ലോ. അതുകൊണ്ട് ജീവനുള്ള സമയത്ത് എന്നിൽ എൻ്റെ നാട്ടുകാർ സമർപ്പിച്ചു തന്നിട്ടുള്ള ഈ ദൗത്യങ്ങൾ ഞാൻ ഭംഗിയായി നിർവഹിക്കട്ടെ. ഒരുപാട് ധർമ്മങ്ങൾ ഓരോ നാടുകളിലും ചെയ്യാറുണ്ട്. സൊസൈറ്റി മോശമാണെന്ന് നമ്മൾ ചാപ്പ കുത്തരുത് മുഅ്മിനീങ്ങളെ. കാരണം അവരവരുടെ രീതിക്ക് മുന്നോട്ട് പോകും, ഏത് കാലത്തും ഉള്ളത് തന്നെയാണ്. അതുകൊണ്ട് അവരൊന്നും ഇനി നന്നാകില്ല എന്ന് പറഞ്ഞിട്ട് അടച്ചാക്ഷേപിക്കരുത്. നമ്മൾ വദക്കിർ ഫഇന്ന ദിക്റ തൻഫഉൽ മുഅ്മിൻ. എന്താ ഇവിടെ പറയുന്നത്? അള്ളാഹു തആല പറയുന്നു മുഅ്മിനീങ്ങൾക്ക് അത് ഉപകാരപ്പെടും, ഉപദേശിച്ചു കൊടുക്കൂ, ഉപദേശം നിർത്തരുത് എന്നല്ലേ. അപ്പം ഉപദേശിച്ചു കൊണ്ടേയിരിക്കുക. മറന്നതാണെങ്കിൽ അത് ഓർമ്മ വരുമ്പം ശരിയായിക്കോളും. അല്ല, അതിനോട് ബന്ധം തന്നെ വിട്ടുപോയതാണെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു ബന്ധപ്പെടുത്തൽ കൊണ്ട് അത് നന്നായി വരാനുള്ള സാധ്യതയുണ്ട്. മുൻവിധി ഒരിക്കലും സ്വായത്തമാക്കരുത്. അത് നമ്മളെ കൂടുതൽ അപകടത്തിലേക്ക് കൊണ്ടുപോകും. ഇന്ന് ലോകത്ത് ജീവിക്കുന്ന നമ്മൾ ഭരണസിരാ കേന്ദ്രങ്ങൾ, ദീനീ സംരംഭങ്ങളുടെ നേതൃത്വത്തിൽ വഹിക്കുന്നവർ, അതുപോലെ ഉസ്താദുമാർ, ബഹുമാനപ്പെട്ടവർ അവരവരുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ നിർവഹിക്കുന്നുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. വേണ്ട വിധത്തിലാകുന്നില്ലെങ്കിൽ ഓരോന്നിനും പടച്ചറബ് ചോദിക്കും, യാതൊരു സംശയവുമില്ല. കാരണം ഓരോരുത്തരും മസ്ഊലാണ്, ചോദിക്കപ്പെടുന്നവരാണ് അവരുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച്. വീട്ടിലുള്ള കാര്യങ്ങളെക്കുറിച്ച് മാതാവിനോട്, അതുവിടെ ഭാര്യയോട് ചോദിക്കുമ്പോൾ ഗൃഹനാഥനായിട്ടുള്ള വാപ്പയോട് ചോദിക്കും. മറ്റുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടില്ലെങ്കിൽ, ഒരു മഹലിൻ്റെ സംവിധാനങ്ങൾ കൃത്യമായിട്ട് കൊണ്ടു നടക്കുന്നില്ലെങ്കിൽ അതിനെ ചുക്കാൻ പിടിക്കുന്നവരോട് ചോദിക്കുക മാത്രമല്ല, അതിന് ഉത്തരവും കൊടുക്കേണ്ടി വരും. അതേപോലെ തന്നെ ഓരോ മഹലിൻ്റെ നേതൃസ്ഥാനത്ത് വരുന്ന പണ്ഡിത സുഹൃത്തുക്കൾ അവരവരുടേതായ മഹല്ലുകളിൽ കൃത്യമായി ഇടപെടുന്നില്ല എങ്കിൽ അള്ളാഹു തആല നമ്മളെയൊക്കെ കാത്തിരക്ഷിക്കട്ടെ. ഇടപെടുന്നില്ല എങ്കിൽ അതിനൊക്കെ മറുപടി നമ്മൾ കൊടുക്കേണ്ടി വരും. നമ്മൾ ദിക്ർ ചൊല്ലുന്നവരാകാം, തസ്ബീഹ് ചൊല്ലുന്നവരാകാം, നിസ്കരിക്കുന്നവരാകാം, എല്ലാം ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നവരാകാം. പക്ഷെ അത് പോരല്ലോ, അത് മാത്രമല്ലല്ലോ. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ എന്ന സൂറത്തിറങ്ങുന്നത് ഹിറാ ഗുഹയിൽ വെച്ചിട്ടാണ്. അള്ളാഹുവിൻ്റെ റസൂലിനോട് അവിടുന്ന് പറഞ്ഞു, പുതിയ രൂപത്തിൽ പുതിയ മേഖലകൾ തേടിക്കൊണ്ട് അങ്ങ് ഈ മതത്തെ പ്രചരിപ്പിക്കണം, ഈ ഗുഹയിൽ അടങ്ങിയിരിക്കണമെന്നല്ലല്ലോ. അത് അള്ളാഹുവിനെ പരിചയപ്പെടുത്താൻ ഈ നാട്ടിലേക്ക് ഇറങ്ങിയപ്പം എല്ലാവരും അടച്ചാക്ഷേപിച്ചിട്ടുണ്ട്. പടച്ച റബ്ബ് അതൊക്കെ കണ്ടിട്ട് തന്നെയാണ് ഇത്രമേൽ ആ ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് ഹബീബിനെ കൊണ്ടുവന്നത്. അള്ളാഹു റസൂൽ എല്ലാ അർത്ഥത്തിലും ഒറ്റപ്പെട്ടിട്ടും ദൗത്യ നിർവഹണത്തിൽ ഒരിഞ്ച് പോലും പിന്നോട്ട് പോയിട്ടില്ലല്ലോ. kammitty ഭാരവാഹികൾ കുറ്റപ്പെടുത്തലുകൾ സ്വാഭാവികമാണ്. ഉസ്താദുമാർ എല്ലാ നാട്ടുകാരും കുറ്റപ്പെടുത്തലും അതേപോലെ തന്നെ ചേർത്ത് പിടിക്കലൊക്കെ ഉണ്ടാകും. പക്ഷേ ആ കുറ്റപ്പെടുത്തലുകളെ മാത്രം നമ്മൾ കേട്ടിട്ട് ഇതിനോട് വിമുഖത കാണിക്കരുത്. ഈ നേതൃസ്ഥാനത്തിരിക്കുന്നവരൊക്കെയും കേൾക്കാൻ വിധിക്കപ്പെട്ടവരാണ്. അള്ളാഹു തആല അതിനൊക്കെ കൂലി തരും നമ്മുടെ പ്രവർത്തനങ്ങൾ ഇഖ്ലാസുള്ളതാണെങ്കിൽ. അതുകൊണ്ട് ഒന്നുകൂടി ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ മഹല്ല് സംവിധാനങ്ങൾ എത്രത്തോളം വിശാലമാണ്, അവിടെ എന്തൊക്കെ സൗകര്യങ്ങളുണ്ട്, എന്തൊക്കെ പോരായ്മകളുണ്ട്, ആ ഒരു കണക്കെടുക്കുക. ശേഷം ഉള്ള സൗകര്യങ്ങൾ, ഉള്ള പരിമിതികൾ, എന്തൊക്കെ ഡെവലപ്മെൻറ്റ് ചെയ്യാൻ പറ്റുമോ അതൊക്കെ പുരോഗമിച്ച് അതിനേക്ക് ആവശ്യമായത് ചെയ്തു കൊടുത്ത് ദീനി വൈജ്ഞാനിക രംഗത്ത് ഓരോ നാട്ടിലെയും ഉമ്മമാരെയും പെങ്ങന്മാരെയും സഹോദരിമാരെയും സഹോദരന്മാരെയും യുവാക്കളെയും വയോധികരെയും എല്ലാവരെയും ദീനി വിജ്ഞാന രംഗത്ത് ഒന്നുകൂടിയും ഉണർത്തുപാട്ട് നമ്മൾ നടത്തേണ്ടതുണ്ട്. പണ്ടപ്പോ പഠിച്ച ഫാത്തിഹ, അത്തഹിയാത്ത് അതിങ്ങനെ ചൊല്ലിക്കൊണ്ട് നിസ്കരിക്കുന്നുണ്ട്. പക്ഷേ നിസ്കരിക്കുന്ന ആൾക്കറിയില്ലല്ലോ ഇത് തെറ്റാണെന്ന്. അറിയുന്ന പണ്ഡിതൻ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് കൃത്യമായി അത് അംഗീകരിക്കുകയും അതുപോലെ അതിനൊരു സദസ്സുണ്ടാവുകയും ചെയ്യുമ്പോഴല്ലേ ബാക്കിയുള്ളവർക്ക് കൂടി അത് ഉപകാരപ്പെടുള്ളൂ. അതുകൊണ്ട് തന്നെ മുഅ്മിനീങ്ങളെ, ഈ നേതൃത്വ സ്ഥാനം വലിയ അപകടമാണ് നമ്മളത് വേണ്ട രൂപത്തിൽ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ. അതുകൊണ്ട് എല്ലാവരോടും കൃത്യമായി ഇടപെടണം എന്ന് ആഗ്രഹിച്ച് വളരെ വിനയത്തോടെ ആവശ്യപ്പെടുകയാണ്. കാരണം ഇന്നല്ല നാളെ നമ്മുടെ കണ്ണ് ചിമ്മിപ്പോവും. ഈ എടുക്കുന്ന ശ്വാസം താഴോട്ട് തിരിച്ച് ഇറക്കാൻ കഴിയാതെ വരുമ്പോൾ നമ്മുടെ പേര് മയ്യത്തെന്നാകും. അവിടെ നമ്മൾ ആഗ്രഹിക്കും, പടച്ച റബ്ബേ, എനിക്ക് കിട്ടിയ സൗകര്യങ്ങൾ, എനിക്ക് കിട്ടിയ സൗഭാഗ്യങ്ങൾ കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ലല്ലോ എന്ന് കരുതുമ്പോൾ അതൊക്കെ വൃഥാവിലായി പോകും. അതുകൊണ്ട് സ്നേഹനിധികളായ kammitty ഭാരവാഹികൾ, അവരവരുടെ നാടുകളിലുള്ള ഉസ്താദുമാർ, ഇവ രണ്ടുപേരും ഒരുമിച്ചിരുന്നുകൊണ്ട് ഉലമ ഉമറ കൈകോർത്തുകൊണ്ട് നാടിന് വേണ്ടി പ്രവർത്തിക്കുക. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ മാത്രമേ ആ നാട്ടിൽ അള്ളാഹു താല അദാബിനെ ഇറക്കാതിരിക്കുകയുള്ളൂ. ഒരുപാട് ആളുകൾ ക്യാൻസർ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്, ഒരുപാട് ആളുകൾ ഡയാലിസിസിന് അടിമപ്പെടുന്നുണ്ട്. എന്താണ് അവിടത്തേക്ക് കാര്യം? ദീനി സംവിധാനങ്ങളൊക്കെ പടച്ച റബ്ബ് ഒരുക്കി കൊടുത്തിട്ടും അവിടെ വേണ്ട വിധത്തിൽ അതിനോടനുബന്ധമായി കിടക്കുന്ന ആളുകൾക്ക് വൈജ്ഞാനിക രംഗത്ത് മുന്നേറ്റം കൊടുക്കാൻ അവിടുത്തെ നേതൃസ്ഥാനത്തിരിക്കുന്ന ആൾക്ക് സാധിച്ചിട്ടില്ല എന്നതുകൊണ്ടല്ലേ നമ്മളത് ചിന്തിക്കേണ്ടതല്ലേ? അള്ളാഹുവിൻ്റെ അദാബ് പെട്ടെന്നങ്ങ് വരിക എന്നതിലുപരി ഘട്ടം ഘട്ടമായിട്ട് വരുത്തല്ലേ പലപ്പോഴും ചരിത്രത്തിൽ നിന്ന് നമ്മൾ പഠിച്ചത്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമ്മളിരിക്കുന്ന സ്ഥാനങ്ങൾ മനസ്സിലാക്കുക. നമുക്കെന്തൊക്കെ ഈ സമൂഹത്തിന് ചെയ്തു കൊടുക്കാൻ പറ്റും, പൊതുനന്മയാർന്ന് ഇഖ്ലാസോടുകൂടെ റിയാ ഇല്ലാതെ പ്രവർത്തിക്കാൻ നമ്മൾ ഓരോരുത്തരും സജ്ജരാകണം. അല്ല, ആ സമയം നമ്മളങ്ങ് മരണപ്പെട്ടു പോവുകയാണെങ്കിൽ അതുമുതൽ നമ്മളൊക്കെ ഇതിന് ഉത്തരം കൊടുക്കേണ്ടവരല്ലേ? ദയവ് ചെയ്ത് നമ്മുടെ ഈ കാലഘട്ടം മോശമാണെന്ന് പറയുന്നതിലുപരി ഈ കാലഘട്ടം വളരെ പോസിറ്റീവാണ്, എല്ലാവരും ആത്മാർത്ഥത ഉള്ളവരാണ്, സമൂഹം നല്ലവരാണ്. അവരെ ഒന്ന് വിളിച്ചുണർത്തട്ടെ. എൻ്റെ ദൗത്യം ഞാൻ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിർവഹിച്ചവനായിട്ട് തിരിച്ചു പോകണമല്ലോ, അതുകൊണ്ട് റബ്ബിന് വേണ്ടി ഞാനിത് സമർപ്പിക്കുന്നു എന്ന് കരുതിയിട്ട് നമ്മുടെ പ്രവർത്തന മേഖലകൾ കുറച്ചുകൂടി ഉപരിവിപ്ലവം നടത്തേണ്ടതുണ്ട്. നമ്മുടെ madrasa കൾ 9:30 കഴിഞ്ഞാൽ അടച്ചിടുകയാണ്. എന്താണ് അവിടെ ദീനി വിജ്ഞാന രംഗത്തും ഭൗതിക വിജ്ഞാന രംഗത്തൊക്കെ എന്തൊക്കെ നടപടികൾ എടുക്കാൻ പറ്റും? ഒരുപാട് മുമ്പേ പഠിച്ചു വെച്ച ഖുർആൻ ഉമ്മമാർക്ക് മറന്നു പോയിട്ടുണ്ടാകും. എങ്ങനെ വഖഫ് ചെയ്യണം, എങ്ങനെ ഓതണം, എങ്ങനെയാണ് ഓരോ അക്ഷരത്തിൻ്റെയും മഖ്റജ് അറിയില്ല. അങ്ങനെ ഓതിപ്പോകുന്നവരെ സംബന്ധിച്ച് നമുക്കറിയുമെങ്കിൽ അവർക്ക് തിരുത്തിക്കൊടുക്കൽ നമ്മുടെ നിർബന്ധത്തിൽപ്പെട്ടതാണ്. അഥവാ ഓരോരുത്തരും വാജിബായി ചെയ്യേണ്ട കാര്യമാണ്. ചെയ്തില്ലേ ശിക്ഷയുണ്ട് എന്ന് പറയപ്പെടുന്ന അള്ളാഹുവിൻ്റെ മതത്തിൽ ശരീഅത്തിൽപ്പെട്ട വാജിബ് എന്ന് പറയുന്ന ഗണത്തിൽപ്പെടുന്നതാണ്. നമ്മൾ ഓരോരുത്തരെക്കുറിച്ചും അതാത് മേഖലകളിൽ നേതൃത്വം കൊടുക്കുന്ന kammitty ഭാരവാഹികളെ അതാത് മഹലിൽ ഉസ്താദുമാർ അറിയിക്കണം. അറിയിച്ചിട്ട് അതിനൊരു പരിഹാരം കാണാൻ ഉസ്താദുമാരും മറാക്കളുമായിട്ടുള്ള kammitty ഭാരവാഹികളും നാട്ടുകാരൊക്കെ ഒരുമിച്ച് പ്രവർത്തിക്കണം. കാരണം ഇന്നല്ല നാളെ ഇവിടം വിട്ടേച്ച് പോകേണ്ടവരാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി എല്ലാ മേഖലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട് റബ്ബെ, ന്യൂനതകൾ പരിഹരിക്കണമെന്ന് പറയാൻ നമുക്ക് സാധിക്കണം. കാരണം ഇന്ന് നമ്മളെ കൈകളിലാണ് അള്ളാഹു താല ഏൽപ്പിച്ചിട്ടുള്ളത്. ദീനീ വിജ്ഞാന രംഗത്ത് ആരെങ്കിലും പിറകോട്ട് പോയാൽ എന്തേ അങ്ങനെ പോകാനുള്ള കാരണം, അവിടെ ഇങ്ങനെയൊക്കെ സംവിധാനങ്ങൾ ഞാൻ ഒരുക്കി തന്നിട്ടില്ലായിരുന്നോ എന്ന് പടച്ചറബ് ചോദിക്കുമ്പം ഇല്ല എന്ന ആക്ഷേപം അല്ലെങ്കിൽ ഇല്ല എന്ന് നിഷേധിക്കാൻ നമുക്ക് സാധിക്കില്ല. അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. ഓരോരുത്തർ ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ച് കൈ സംസാരിക്കുകയും കാലുകൾ സാക്ഷി പറയുകയും ചെയ്യും. നമുക്ക് കിട്ടിയ സൗഭാഗ്യങ്ങളെക്കുറിച്ച് കൈകൾ സംസാരിക്കും. ആ സൗഭാഗ്യങ്ങളെക്കുറിച്ച് സാക്ഷികൾ നമ്മളെ കൈകളുമാവുകയും കാലുകളാവുകയും ചെയ്യുമ്പോൾ നമ്മുടെ ഉന്നതമായിട്ടുള്ള kammitty ഭാരവാഹിത്വം, സദർ മുഅല്ലിം, ഇമാം, ബന്ധപ്പെട്ട ഖാദി സ്ഥാനങ്ങളൊക്കെയും നമ്മുടെ ദീനിന് വേണ്ടി പടച്ചറബിൻ്റെ വജ്ഹിന് വേണ്ടി സമർപ്പിക്കേണ്ടതല്ലേ. യഥാർത്ഥത്തിൽ എന്ത് കച്ചറകളാണെങ്കിലും എന്ത് വേസ്റ്റ് സംസാരങ്ങളാണെങ്കിലും നമുക്കിവിടെ നിന്ന് എന്ത് സംസാരിച്ചാലും അവിടെ നമ്മൾ കണക്ക് പറയേണ്ടി വരില്ലേ. ആ സംസാരത്തിന് പകരമായി നന്മയാർന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമ്പോൾ അള്ളാഹുവിൻ്റെ അടുക്കൽ പൊരുത്തപ്പെട്ടൊരു ദാസനായിട്ട് തിരിച്ചു പോയിക്കൂടെ നമുക്ക്? അതല്ലേ നമുക്ക് വേണ്ടത്. അതുകൊണ്ട് ഇനിയെങ്കിലും നമ്മുടെ മഹലിൽ എന്തൊക്കെ പോരായ്മകളാണ് ഉള്ളത്, എവിടേക്കാണ് എൻ്റെ പ്രവർത്തനങ്ങൾ എത്തേണ്ടത്, അതിനെന്തൊക്കെ സൗകര്യങ്ങളാണ് ഈ ബന്ധപ്പെട്ടവർക്ക് ചെയ്തു കൊടുക്കേണ്ടത് എന്നൊന്ന് കൂടിയിരുന്ന് ആലോചിക്കുക. എങ്കിൽ മാത്രമേ ഈ റബ്ബ് നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള ദൗത്യത്തിൽ നിർവഹിച്ചു എന്ന് അല്പമെങ്കിലും ആ ഒരു ആവേശത്തോടെ അല്പമെങ്കിലും ആത്മധൈര്യത്തോടെ പറയാൻ കഴിയുള്ളൂ. അല്ല എങ്കിൽ കേവലം ഒരു പഠനം നടത്തുക, 9:30 വരെ, അത് കഴിഞ്ഞു നമ്മൾ അവസാനം ശമ്പളം വാങ്ങുക, പിന്നൊരു പണിയില്ലാതെ എൻ്റെ എല്ലാം എല്ലാം ആയിട്ടുണ്ട് എന്ന് ചിന്തിക്കുന്നത് അപകടമാണ്. നമ്മളാൽ കഴിയുന്നത് ആ അവസരത്തിനകത്ത് കൈകാര്യം ചെയ്യാൻ നമ്മൾ ഓരോരുത്തരും kammitty ഭാരവാഹികളും ഉസ്താദുമാരും ബഹുമാനപ്പെട്ട എല്ലാവരും വന്ന് പ്രവർത്തിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പ്രവർത്തന മേഖലകൾ അള്ളാഹു വലിയ രൂപത്തിൽ പുരോഗമിപ്പിക്കാനും ഒരുപാട് ആളുകൾക്ക് നന്മയാർന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനും ഇഖ്ലാസോടുകൂടി അതൊക്കെ റബ്ബിൽ സമർപ്പിക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.